ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സുപ്രഭാതം. 1402-ാം ദിവസമായ ഇന്ന് 2025 മാർച്ച് മാസം 17-ാം തീയതി തിങ്കളാഴ്ച, 1200-ാം ആണ്ട് മീനമാസം 3-ാം തീയതി. ഗുരുവചനങ്ങളിലൂടെ ശുചിത്വപൂർണമായ ജീവിതം ഒരാചാരമായി അനുഷ്ഠിക്കണം. ശ്രീനാരായണ ഗുരുദേവൻ. ശ്രീ നടരാജഗുരു എഴുതിയ ഗുരുവരുൾ എന്ന പുസ്തകത്തിൽ പരമഹംസാനുഭൂതി എന്ന് വിവരിക്കുന്നതിന്റെ ഒന്നാം ഭാഗമാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. നമ്മുടെ അടുത്ത രംഗം ദക്ഷിണ തിരുവിതാംകൂറിലെ മിക്കവാറും ജനവാസമില്ലാതിരുന്ന ഒരു വനഭൂവിഭാഗമാണ്. പാറക്കെട്ടുകളിൽ കൂടി കുതിച്ചും ചാടിയും തമ്മിലുരുമി രൂപരമ്യതയാർജിക്കുന്ന ചരൽക്കല്ലുകളിൽ കൂടി പതഞ്ഞു പാഞ്ഞൊഴുകിയും അന്തരീക്ഷത്തെ സദാ മുഖരിതമാക്കിയും കൊണ്ടിരിക്കുന്ന ഒരു കാട്ടരുവിയുടെ തീരത്ത് ആ തപോഭൂവിന്റെ തന്നെ മൗനഭജനം കോലമാർന്ന മാതിരി അമ്പരചുംബികളായി നിൽക്കുന്ന മാമരങ്ങളുടെ ഛായയിൽ നിശബ്ദമധുരമായി ഒരു തപോവനമുണ്ടായിരുന്നു. ഇപ്പോഴുമുണ്ട്. അരുവിപ്പുറം. നമുക്കങ്ങോട്ടൊന്ന് കടന്നു ചെല്ലാം. കാലിമേയിച്ച് അവിടെ എത്തിയിരിക്കുന്ന ചില ഗോപാലന്മാരുടെ സ്വച്ഛന്ത ലീലകളും പാറകളിൽ തെന്നിത്തെറിച്ച് നടക്കുന്ന ആട്ടിൻകിടാങ്ങളുമല്ലാതെ ആ തപോഭൂവിൽ മനുഷ്യവാസത്തെ അനുസ്മരിപ്പിക്കുന്ന യാതൊന്നും ഈ കഥ നടക്കുന്ന കാലത്തുണ്ടായിരുന്നില്ല. അവിടെ വെച്ചാണ് അന്ന് 30 വയസ്സ് പ്രായമുള്ള നമ്മുടെ കഥാപുരുഷൻ യുവയോഗി പൊതുജനശ്രദ്ധ ആകർഷിച്ചത്. ഇനി അക്കഥ പറയാം. ഈ വനാന്തരത്തെ തന്റെ വിശ്രമ സങ്കേതമാക്കുന്നതിന് മുമ്പ് എത്രയോ വർഷം ആ പരിവ്രാജകൻ സ്വന്തം വീടും നാടും പരിത്യജിച്ച് ഒരു വിശുദ്ധന്റെ നികേതത്തിൽ നിന്നും വേറൊരു തപസ്വിയുടെ നികടത്തിലേക്കും ഒരു പുണ്യക്ഷേത്രത്തിൽ നിന്നും വേറൊന്നിലേക്കും സഞ്ചരിച്ച് എങ്ങും ബന്ധിക്കാനാവാത്ത സ്വതന്ത്ര കിരണമായി മിന്നിയും മാഞ്ഞും കാലം കഴിച്ചിരുന്നു. പറയത്തക്ക വിശ്രമമോ വേണ്ടത്ര വിഭവങ്ങളോ കൂടാതെ ഒരു അവധൂതനായി ചിലപ്പോൾ 300-ഓ 400-ഓ നാഴിക പാദസഞ്ചാരം ചെയ്യുന്നത് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം സാധാരണമായിരുന്നു. തീരപ്രദേശങ്ങളിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഏകാന്ത രാത്രികളിൽ പുഴകൾ നീന്തിക്കടക്കാനും കായലുകൾ മുറിച്ചു കടക്കുവാനും അവിടുന്ന് മടി കാണിച്ചില്ല. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു സുദിനമായിരിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ. ശബ്ദം നൽകിയത് സുജീഷ് മഹേശ്വരി.